നമ്മളുണ്ടല്ലോ ആരോ ചെയ്തതിനെ അന്ധമായി അനുകരിക്കുന്നത് കൊണ്ടാണ് പണ്ട് കവി പാടിയത്, മുമ്പേ ഗമിച്ചീരിന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹു. അതെത്ര സത്യമാണെന്നറിയോ? 101% സത്യമാണത്. നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ മറ്റേതെങ്കിലും ക്ഷേത്രങ്ങളിൽ നോർത്തിലൊക്കെ പോകും, അവിടെ ആരെങ്കിലും ഒന്ന് കുമ്പിട്ടിട്ട് ഒന്ന് കുനിഞ്ഞ് എന്ന് വിചാരിക്കുക. അത് കാണുമ്പോൾ നിങ്ങളും ചെയ്യും, വിചാരിക്കും അവിടെയാണ് കുനിയേണ്ടതെന്ന്. ഒരുപക്ഷെ അയാളുടെ പോക്കറ്റിൽ നിന്ന് വല്ലതും വീണിട്ട് അത് എടുക്കുകയിരിക്കും. പക്ഷെ എന്നാലും നമ്മളതൊരു ചടങ്ങിന്റെ ഭാഗമാണെന്ന് കരുതി. പണ്ട് ശങ്കരാചാര്യസ്വാമികളെ ഇങ്ങനെ ഒരു കഥയുണ്ട്. ആചാര്യസ്വാമികൾ കുട്ടി അദ്ദേഹത്തിന്റെ കാലത്ത് അന്ന് അദ്ദേഹം കാശി ദർശനത്തിന് പോയി. എവിടെ? കാശിയിൽ. അപ്പൊ ഇന്നത്തെ പോലെയല്ല കാശി. അന്ന് ഈ പടവുകളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും ചില ഭാഗത്തൊക്കെ മണൽത്തിട്ടകളാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു ഒന്ന് ഗംഗയിലൊക്കെ ഒന്ന് കുളിക്കാം. അപ്പൊ അവിടെ കുറേ കുട്ടികൾ, ചെറിയ പിള്ളേര് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആചാര്യസ്വാമികൾക്കൊരു തോന്നല്, ഞാനിവിടെ കുളിക്കാൻ ഇറങ്ങുമ്പോൾ കമണ്ടലു കയ്യിലുണ്ട്, നല്ല കമണ്ടലുമാണ്. അന്നത്തെ സന്യാസിമാരുടെ കയ്യിൽ കണ്ടിട്ടില്ലേ കമണ്ടലു? ഈ കമണ്ടലു ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ കുളിക്കാൻ ഇറങ്ങിയാൽ ഈ കുരുത്തം കെട്ട പിള്ളേര് കമണ്ടലു അടിച്ചു മാറ്റും. അതുകൊണ്ട് ഈ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി ആചാര്യസ്വാമികൾ വെച്ചാൽ ആ മണലിലൊരു കുഴി കുഴിച്ച് കമണ്ടലും അതിൽ വെച്ച് മണ്ണിട്ട് മൂടി ഒരു കൂന പോലെയാക്കി. ആ സമയത്ത് കറുകച്ചാലിന്ന് കുറേ ആൾക്കാർ അന്നത്തെ കാലത്ത് കാശിയിലെത്തിയ സമയമായിരുന്നു. അപ്പൊ അവര് നോക്കും, മഹാനായ ആചാര്യസ്വാമികൾ കുളിക്കാൻ പോകുമ്പോൾ മണൽത്തിട്ടുണ്ടാക്കണു, മണലിങ്ങനെ കുമ്പാരണ്ട. അവർ ഈ കമണ്ടല് കണ്ടില്ല, ഇത് മാത്രമേ കണ്ടുള്ളൂ. ആ ലാസ്റ്റ് ആചാര്യസ്വാമികൾ മണലിടുന്നേ കണ്ടുള്ളൂ. അപ്പൊ ഇവരെന്ത് വിചാരിച്ചു, ഗംഗയിൽ കുളിക്കുന്നതിന് മുമ്പ് ഇതൊരു ചടങ്ങായിരിക്കണം, ആചാര്യസ്വാമികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചടങ്ങായിരിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ശങ്കരാചാര്യസ്വാമികൾ കുളിച്ച് നോക്കുമ്പോണ്ട്, ബാക്കി ഞാൻ പറയണോ, ഒരു 19 മണൽക്കൂനകള്. ആചാര്യസ്വാമികൾ വിചാരിച്ചു, ഞാനിനി മാന്താൻ പോയാൽ ഈ വർഗം മൊത്തം മാന്താൻ തുടങ്ങും. അതാണ് നമ്മുടെ ഹിന്ദു എന്ന ജന്തുവിന്റെ സ്വഭാവം. കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നവർ വളരെ കുറവാണ്. ആരെങ്കിലും അങ്ങോട്ട് ചെയ്യുന്നത് കണ്ടാൽ പിന്നെ ഒരാൾ തേങ്ങ എറിയുന്നത് കണ്ടു കഴിഞ്ഞാൽ അടുത്ത ആളും തേങ്ങ എറിയും. മനസ്സിലായില്ലേ? ഈ ശബരിമലയിലൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്കൊന്ന് പോയി കാണണം. ചില സമയത്തുണ്ടല്ലോ അവിടെ ആ തേങ്ങ എറിഞ്ഞിട്ടാണല്ലോ 18-ാം പടി കയറുക. ഒരുത്തണ്ട് സ്വാമിയേ എന്ന് പറഞ്ഞ ഒറ്റ ഏറാണ്. അതായത് തിരക്കാവുമ്പോഴേ ആൾക്കാർ പുറകുള്ള ആള് എറിഞ്ഞിട്ടാണ് ഇയാൾ അലറുന്നത്. കാരണം ആ സമയത്ത് ഫോൺ വന്നിരിക്കുകയായിരുന്നു. അപ്പം തേങ്ങ ഇടത് കയ്യിൽ വെച്ചിട്ട് വലത് കയ്യിൽ ഫോണും പിടിച്ചിട്ട് ആ സമയത്ത് ആ പുറകിലെ സ്വാമി പറയണത്, പോവും മുന്നോട്ട് നീങ്ങും സ്വാമി. അപ്പൊ സ്വാമിയേന്നും പറഞ്ഞ പുറകിലുള്ളവരും വിളിച്ചു. ഇയാൾക്ക് ആവേശം കൂടിപ്പോയി. പുറകിലുള്ള ഒരാൾ ഈ തേങ്ങ എറിയുന്നിടത്ത് തേങ്ങ എറിയുമ്പോ എന്താ വിളിക്കുക? നീട്ടി സ്വാമിയേന്ന് പുറകിലുള്ള ഒരാൾ വിളിച്ചാൽ ഈ മുന്നിലുള്ള ആൾക്ക് തോന്നി എറിയേണ്ടതായി ഒറ്റ ഏറ്. പിന്നെയാണ് അയ്യോ എന്ന് പറഞ്ഞ് അലറുന്നത്. കാരണം എറിഞ്ഞത് ഇതാണ്. ഒരുത്തൻ പറയണത് കേൾക്കുമ്പോ അതെന്താണ് ഏതാണെന്നുള്ളൊരു വകതിരിവ് പോലും ഇല്ലാതെ അങ്ങനെ കുറെ ജന്തുക്കൾ. ഞാൻ നിങ്ങളെ ചിരിപ്പിക്കല്ലേ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാനൊരു 2005 കൈലാസത്തിൽ പോവാണ്. അപ്പം എന്ന് എൻ്റെ കൂടെ ഒരു 10-40 പേരുണ്ട്. ഒരു 2005 കാര്യമാണ്. എത്ര വർഷമായി നോക്കൂ നിങ്ങൾ. അപ്പോൾ അവിടെ കൈലാസ് നിങ്ങളാരും കേട്ടിട്ടുണ്ടോ അറിയില്ല. കൈലാഷ് മാനസരോവറൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ടിബറ്റിൽ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും പോയവരുണ്ടോ അതിൽ? ആരുമില്ല. വളരെ റിസ്ക് യാത്രയാണ്, ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോൾ അത് ഈസി. അന്നൊക്കെ ഈ ഒരുപാട് ഈ തടാകങ്ങളുണ്ട്. അതൊക്കെ ഈ ചങ്ങാടത്തിൽ വണ്ടി കയറ്റി ആ വണ്ടി വലിച്ചപ്പുറത്തേക്കാക്കി നല്ല ബുദ്ധി. അതും ക്ലൈമറ്റ് ആണെങ്കിൽ എക്സ്ട്രീം. ഒരു 6 ഇതിടണം, അതിൻ്റെ മുകളിലാണ് നമ്മൾ നടക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അവിടെ ആ കൈലാസ പർവ്വതം വളരെ ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്, അഷ്ടപ്പത്ത് എന്ന് പറയും. അതിത്തിരി റിസ്ക്കിയാണ്. ഒരു 8 കിലോമീറ്റർ മല കയറി അത് ചെറിയ വണ്ടിയിലേ പോകാൻ പറ്റുള്ളൂ. വളരെ റിസ്ക്കിയാണ്. കന്ന് തെന്നി വീണാൽ എല്ല് പോലും നുറുക്കി എടുക്കാൻ കൊണ്ടുവരാൻ പറ്റില്ല. അത്രയും ഡീപ് ഇതാണ്, സ്ലോപ്പാണ്. അപ്പം കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ പോവാൻ ഞങ്ങൾ പെർമിഷൻ എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അവരങ്ങനെ വിടുകയില്ല എല്ലാവരും. അപ്പം എൻ്റെ കൂടെ ഈ 40 പേരും വന്നു. അപ്പം എത്ര വണ്ടി? ഒരു വണ്ടിയിൽ 5 പേരിൽ, കാരണം അത്ര ഹൈറ്റിലേക്ക് കയറണം വണ്ടി, ഈ ലോഡ് വലിച്ച് കയറ്റണം. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 10-20 വണ്ടിയിൽ ഞങ്ങൾ പോയി. അവിടെ ചെന്ന് അഷ്ടപത്തിലെത്തി. അവിടുന്ന് വീണ്ടും ഒരു 2-3 കിലോമീറ്റർ നടന്നാൽ കൈലാസം വളരെ ക്ലോസ്ലി കാണാം. എന്നാലും കൈലാസം വീണ്ടും ഉയരത്തിലാണ്, അങ്ങോട്ടെടുക്കാൻ പറ്റും. ഇവിടെ തന്നെ നല്ല തണുപ്പാണ്, എക്സ്ട്രീം തണുപ്പാണ്. എല്ലാവരെയും അവിടെ എത്തിച്ചു ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്നു. എനിക്ക് അവിടെ എത്തിയപ്പോൾ ബാത്റൂമിൽ പോകണമെന്നൊരു ശങ്ക. കാരണം രാവിലെ മുതൽ തുടങ്ങിയ ഈ പരാക്രമം. ഇപ്പം ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഈ ലിംഗാഷ്ടകവും അതുപോലെ ഓം നമഃ ശിവായൊക്കെ ചൊല്ലി അവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാം. ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. വലിയൊരു പാറുണ്ട് താഴെ, ഒരു അര കിലോമീറ്റർ, ആരുമില്ല, ഉപദ്രവിക്കാനൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ നമ്മുടെ ശങ്കയൊക്കെ തീർത്തിട്ട് പോവാന്ന്. ഞാൻ അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോണ്ടല്ലോ പുറകിൽ ശബ്ദം. ഞാൻ വിചാരിച്ചു ഇതാരാടാ ഇവിടെ വരാൻ? നോക്കുമ്പോ ഈ 40 പേര് വരി വരിയിട്ട് വന്നിരിക്കുക.
ഞാൻ ചോദിച്ചു, എന്ത് മഹാപാപികളാണ് നിങ്ങൾ. ഞാനൊരു സ്വൈരമായിട്ട് നിങ്ങളവിടെ കൊണ്ടിരുത്തി. മനുഷ്യനാണെങ്കിൽ രാവിലെ മുതൽ ഈ ബ്ലാഡർ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അപ്പൊ അവർ പേര് പറയണ, സ്വാമി ഇത് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് വന്നു എന്ന് വിചാരിച്ചിട്ടാ ഞങ്ങൾ വന്നത്. ഞാൻ തൊഴുതിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണാൻ ബാത്റൂമിൽ പോകാൻ നന്നായി, കാരണം നിങ്ങൾ നിരന്നിരുന്നിട്ടുണ്ടാവും എല്ലാം. കാരണം ഇതും ഇതിൻ്റെ ഒരു ചടങ്ങിൻ്റെ ഒരു ഭാഗമാണ്. ഇതാണ് നമ്മളെ ഹിന്ദു എന്ന് പറയുന്ന ജന്തു. അതായത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതിനെ അന്ധമായി അനുകരിക്കുന്ന ഒരു വർഗം. പാവം നമ്മുടെ കുട്ടികളിപ്പോൾ അതാ ചെയ്യുന്നത്. നിങ്ങൾ കാണിക്കുന്നൊക്കെ അവരും കാണിക്കും. ശരിയല്ലേ ഇത്? ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്കൊരു പുതിയൊരു സംസ്കൃതി ഉണ്ടാക്കണം. അതെന്താണ്? അമ്പലത്തിൽ പോയി ഒരു 108 തവണയെങ്കിലും പറയൂ നാമം ജപിച്ചിട്ട് അതുവരെ പ്രദക്ഷിണം വയ്ക്കുക, നാമം കഴിയുന്നത് വരെ. എന്നിട്ട് നിങ്ങൾ അകത്ത് കയറി വന്ദിച്ച് നിങ്ങൾ പോയിക്കോളൂ. അതൊരു ശീലമാക്കി മാറ്റണം. മനസ്സിലായുണ്ടോ? അതാണ് കൃഷ്ണൻ നമ്മളോട് പറഞ്ഞത്. കാരണം ഈ നാമത്തിലുള്ള ശ്രദ്ധ കൊണ്ട് മാത്രമേ വിഷമങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കുമുള്ള ശ്രദ്ധയുടെ തീവ്രത കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇതൊരു സയൻസാണ്. നോക്കൂ, നിങ്ങൾ പ്യുവർ സയൻസാണ്, നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നിലേക്ക് ആകർഷണം കൂടുമ്പോൾ വേറൊന്നിലേക്കുള്ള ആകർഷണം കുറയും. അത് എല്ലാവർക്കും ഉള്ളൊരു അനുഭവമാണ്. കൊച്ചു കുട്ടികൾ അമ്മ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് അള്ളിപ്പിടിച്ചിരിക്കും, കുഞ്ഞായിരിക്കും. അത് കഴിഞ്ഞ് കളിപ്പാട്ടങ്ങളിലേക്കൊക്കെ ശ്രദ്ധ പോയി, അമ്മയോടുള്ള ഒട്ടലിന്റെ തീവ്രത കുറച്ചൊന്ന് കുറഞ്ഞു. അത് കഴിഞ്ഞ് ഫ്രണ്ട്സിലേക്കുള്ള ശ്രദ്ധ വന്നു, അപ്പോഴേക്കും കളിപ്പാട്ടങ്ങളോടൊക്കെ ഉള്ളൊരു ശ്രദ്ധ കുറഞ്ഞു. അത് കഴിഞ്ഞ് തോണ്ടുന്നതിനോട് ശ്രദ്ധ വന്നു. പിന്നെ അതിന് അല്ലെങ്കിൽ ഈ TV-യിലുള്ള ഒരു കാർട്ടൂണിലേക്ക് ശ്രദ്ധ പോയി. പിന്നെ അതിന് ഫ്രണ്ട്സും വേണ്ട, ഒന്നും വേണ്ട, അതിൻ്റെ മുന്നിൽ അങ്ങനെ ഇരുന്നാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് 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 അത് ഓരോരോ കാര്യത്തിൽ അങ്ങനെ എൻഗേജ്ഡായി, ഇല്ലേ? ശരിയല്ലേ? പിന്നെ ഒരു 10, 20, 22 വയസ്സാകുമ്പം അത് തോണ്ടി തോണ്ടി ഒരുത്തിയെ കിട്ടി. പിന്നെ അതിലങ്ങനെ ശ്രദ്ധ പോയി. പിന്നെ അമ്മയും വേണ്ട അച്ഛനും വേണ്ട, അത് മാത്രം മതി. ശരിയാണോ? ആണോ? ഒന്നിലേക്ക് ആകർഷണം വരുമ്പോൾ വേറൊന്നിലേക്കുള്ള ആകർഷണത്തിന്റെ തീവ്രത കുറയുന്നുണ്ടോ ഇല്ലയോ? ഇങ്ങനെ നമ്മൾ നാമത്തിലേക്ക് ആകർഷണം കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളിലേക്കുള്ള, വിഷമങ്ങളിലേക്കുള്ള, നിരാശകളിലേക്കുള്ള ആകർഷണത്തിന്റെ തീവ്രത, അതിന് നാമം ഒരു പരിഹാരമല്ലേ? അതൊരു മരുന്നല്ലേ? അതുകൊണ്ട് ഇതിനെ പറയുക, ഇതൊരു ഔഷധമാണ്, മെഡിസിനാണ്.
നമുക്ക് പ്രഹ്ലാദൻ ഇത് പറഞ്ഞു തരും. നിങ്ങൾ പ്രഹ്ലാദ സ്തുതി എടുക്കുക. ഭാഗവതത്തിൽ 7-ാം സ്കന്ധത്തിൽ നമ്മൾ ഇന്നലെ വായിച്ചൊരു ഭാഗമാണ്. ഇന്നിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആ വോള്യം ഉണ്ടോ അറിയില്ല, ഫസ്റ്റ് വോള്യമാണ്. ആ ഫസ്റ്റ് വോള്യത്തിൽ വരുന്നതാണ് 9-ാമത് അധ്യായം. ഭാഗവതത്തിലെ ഏറ്റവും വലിയ സ്തുതിയാണ് പ്രഹ്ലാദ സ്തുതി. അപ്പൊ പ്രഹ്ലാദ സ്തുതിയിൽ പ്രഹ്ലാദൻ പറയും, യസ്മാത് പ്രിയാപ്രിയ വിയോഗ സയോഗ ജന്മ ശോകാഗ്നിനാ സകലയോനിഷു ദഹ്യമാന ദുഃഖൗഷധം തദപി ദുഃഖമദദ്യാഹം ഭൂമൻ ഭ്രമാമി വദമേ തവ ദാസ്യയോഗം. പ്രിയാപ്രിയവിയോഗം, ഇതെല്ലാവർക്കും ഉണ്ടാവുന്ന അനുഭവങ്ങളാ പറയുന്നത്. നമ്മൾ കൂടെയുള്ളവരൊക്കെ പ്രിയരായി കാണാം. പിന്നെ ആ പ്രിയര് നമ്മളിൽ നിന്നും അകന്നകന്നു പോകുമ്പോൾ മാനസികമായി ഒരു വിഷമം നമ്മളെ അലട്ടും. ഈ വിഷമം പിന്നീട് വിഷാദമാവും. വിഷമം വിഷാദമാകും. വിഷാദമൊരു രോഗമാകും. മനസ്സിലാവുണ്ടല്ലോ? വിഷമം പിന്നീട് വിഷാദമാവും, വിഷാദമൊരു രോഗമായി മാറും. ഇത് ഇന്ന് ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കൊച്ചു കുട്ടികൾ മുതൽ നാമം പഠിപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണ് നമ്മുടെ കുട്ടികൾക്കുള്ള മൈഗ്രെയിൻ പ്രോബ്ലങ്ങൾ, പെൺകുട്ടികൾക്ക് PCOD പ്രശ്നങ്ങൾ. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കരുത് കേവലം ശരീരം മാത്രമാണ്. ശ്രദ്ധിക്കുക, മനസ്സിൽ നിരാശകളും വിഷമങ്ങളും വരുമ്പോൾ ശരീരത്തിൻ്റെ ഹോർമോൺ ഘടന, ശരീരത്തിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ എല്ലാം നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ആയിരിക്കുന്ന സമയത്തുള്ള കെമിക്കലല്ല വിഷമങ്ങളും ദുഃഖങ്ങളും. പല കെമിക്കലും നെഗറ്റീവായ ടോക്സിൻ കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ പറയൂ കൂടുതൽ വരും. അപ്പൊ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഈ കെമിക്കൽസൊക്കെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാക്കും. അത് പല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് കൂടുതൽ തൈറോയിഡ് നിങ്ങൾ സ്ത്രീകളിലാണ് കാണുക, ആണോ? ആണുങ്ങളെക്കാൾ കൂടുതൽ തൈറോയിഡ് പ്രശ്നം സ്ത്രീകളിലാണ് കാണുക. ഇപ്പം എന്താ ഇത്രയധികം ഈ തൈറോയിഡ് ഗ്രന്ഥികളിൽ ഈ കെമിക്കൽ അടിഞ്ഞുകൂടുന്നത്? അതൊക്കെ ശരീരത്തിൽ എന്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നില്ല? അപ്പം ഇതിനൊക്കെ കാരണം അനാവശ്യമായിട്ടെടുക്കുന്ന ആവശ്യമില്ലാത്ത ചിന്തകളാണ്, ഈ നിരാശകളാണ്, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ എക്സ്പെക്ടേഷൻ. കാരണം സ്ത്രീകൾ ആണുങ്ങളെക്കാൾ കൂടുതൽ കുടുംബജീവിതത്തിൽ ഇൻവോൾവ് ചെയ്യും, മക്കളിൽ നിന്ന് പലതും എക്സ്പെക്ട് ചെയ്യും. മനസ്സിലാവുണ്ടല്ലോ? അതൊക്കെ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ അതിലൊക്കെ റിയാക്ട് ചെയ്യും. ഈ റിയാക്ഷൻ ലെവൽ ആണിനേക്കാൾ കൂടുതൽ പറയൂ, സ്ത്രീകളിലാണ്. അപ്പൊ ഈ റിയാക്ഷനൊക്കെ നമ്മുടെ ശരീരത്തിലെ കെമിക്കൽ കോമ്പസിഷൻ മാറ്റും. അപ്പം നമ്മൾ രോഗികളാവും. എന്നാൽ നിങ്ങൾ പഴയ കാലത്ത് നോക്കൂ, നിങ്ങൾ മുത്തശ്ശിമാരെത്ര സ്ട്രോങ് ആയിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. കാരണം അവർക്ക് ഈ മെന്റൽ റിയാക്ഷൻ വളരെ കുറവാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ആരോടാ റിയാക്ട് ചെയ്യുക? 10ഉം 12 വഴി വരിക്ക് നിൽക്കുകയാണ്. കാരണം അവർക്കുള്ള മെയിൻ ഒരു പ്രധാന തൊഴിലെന്ന് പറയുന്നത് വീട്ടിൽ ദാരിദ്ര്യം ധാരാളം ഉണ്ടായിരുന്നെങ്കിലും പ്രസവിക്കാൻ ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. വർഷാവർഷം ആരെങ്കിലും ഇറങ്ങി വന്നുകൊണ്ടിരുന്നു ഉണ്ടോ? അത് കൃത്യം മുടങ്ങാതെ അവരെടുത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ മിനിമം ഒരു 5 മിനിമമാണത്, മാക്സിമം ഒരു 8ഉം 10ഉം മക്കളൊക്കെ ഉണ്ടാകുമ്പം ആരോടും പ്രത്യേകിച്ചൊരു മമത അവർക്ക് അവരാരോട് കാണിക്കുന്നു? കാരണം എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. ഇന്നതല്ല, നാറ്റ് നോക്കി കുറുക്കി 1 2 ആണ്. പിന്നെ അതിന്റെ മേക്കെട്ട് കയറൽ തന്നെയാണ് മെയിൻ ജോലി. പിന്നെ അതിനെ നമ്മൾ വിചാരിക്കുന്ന പോലെ കാക്കാൻ നോക്കുമ്പോൾ അതതിന് ആവാൻ പറ്റുന്ന വിധത്തിൽ അതും ആവാൻ നോക്കും. പിന്നെ അതിനോട് അടി ഇടി ബഹളം, നിങ്ങളെന്ന് തീറ്റിപ്പോറ്റിയിട്ട് കാര്യമില്ല, നന്ദിയില്ലാത്ത വർഗം, വെറുതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആകെ ബഹളവും വെച്ച് മക്കളെ നിങ്ങൾ ആരൊക്കെയോ ആക്കാൻ നോക്കും, മക്കൾ നിങ്ങളെ ആരോ ആക്കും. പിന്നെ നിങ്ങളും മക്കളും തമ്മിലുള്ള പ്രശ്നം. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഭക്തി ഔഷധം, ഭക്തി ഒരു ഔഷധമായിട്ട് മാറും. ഈ ഭക്തി ഔഷധം, ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങളൊക്കെ ഭക്തരാണോ? നിങ്ങൾക്ക് എന്നാ കൺഫ്യൂഷനായിപ്പം. ഭക്തി എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ അർത്ഥം? ഭക്തിക്കൊരു നിർവചനം ഉണ്ടോ? ഭക്തി കേട്ടില്ല? ഉള്ളവരാണ് ഭക്തി. ശരിക്കും ഭക്തി അതല്ല, അനുഷ്ഠാനവും ആചരണവും ഭക്തിയുടെ ഒരു മാർഗമാണ്. It's a way for ഡിവോഷനാണ്. It is not the devotion. നിങ്ങൾക്ക് ആ ഡെഫിനിഷൻ മാറിപ്പോരുത്. ഭക്തി എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കണേ. നാരദ ഭക്തി സൂത്രം എന്നൊരു പുസ്തകമുണ്ട്. നാരദ ഭക്തി സൂത്രം, ഡിവോഷൻ എന്താണെന്ന് നാരദ മഹർഷി പഠിപ്പിക്കുന്നതാണ് നാരദ ഭക്തി സൂത്രം. വേറൊരു പുസ്തകം ആചാര്യസ്വാമികൾ എഴുതിയ വിവേക ചൂടാമണി. എന്താണ് അതില് ഈ രണ്ട് ഡെഫിനിഷൻ നമുക്കെടുത്ത് നോക്കാം. രാമായണം ഓരോന്ന് നോക്കാം നമുക്ക്. ഭക്തിക്ക് നിർവചനം കൊടുത്തിരിക്കുന്നത് നാരദ മഹർഷി, ഭക്തി പരമപ്രേമസ്വരൂപമാണ്, പ്രേമമാണ്. നമുക്ക് ആ വാക്ക് വളരെ ശ്രദ്ധിക്കണം. എന്താണ് പ്രേമം? ഇപ്പൊ ഒരാളോട് പ്രേമം തോന്നുമ്പോൾ കൂടുതൽ ആ വ്യക്തിയെക്കുറിച്ചായിരിക്കും. ഇപ്പൊ ഒരു കാമുകി കാമുക ബന്ധമെടുക്കുക, പ്രേമം നമ്മളെപ്പോഴാണ് അപ്പോഴല്ലേ പറയാ.
കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഭർത്താവിനോട് എനിക്ക് ഭയങ്കര പ്രേമുണ്ടെന്ന് പറയൂ. ഈ പ്രേമം എന്ന് പറയുന്നത് കല്യാണം കഴിക്കുന്നത് വരെയുള്ള ഒരവസ്ഥയ്ക്കാണ് അവർ തമ്മിൽ പ്രേമാണ്. അപ്പൊ ഈ പ്രേമം എന്ന് പറയുമ്പോൾ അവിടെ ആരെയാണോ പ്രേമിക്കുന്നത് അവരെക്കുറിച്ചുള്ള സ്മരണയുടെ തീവ്രത കുറയോ കൂടുമോ? ഒരു പയ്യനൊരു പെണ്ണിനോട് താല്പര്യം കൂടുമ്പോൾ ആ പയ്യൻ പെണ്ണിനെ കുറിച്ചുള്ള ആലോചന, ഇവൻ സ്വന്തം അമ്മയോ സ്വന്തം വീട്ടുകാരെ എണീറ്റു എന്ന് അവന് പ്രശ്നമില്ല. എന്നാ അവൾ കൃത്യമായിട്ട് എണീക്കുന്നുണ്ടോ, അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അമ്മ കഴിച്ചു എന്ന് പോലും ചോദിക്കില്ല. എന്നാൽ ആരുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്? അവളെ കാര്യത്തിൽ. അവക്കും ഇവന്റെ കാര്യത്തിൽ അവളൊന്ന് തുമ്മി എന്ന് പറഞ്ഞാൽ അപ്പ ഇവൻ മരുന്ന് അവിടെ എത്തിച്ചു കൊടുക്കും. എന്നാ അമ്മ 2 ദിവസമായിട്ട് തലവേദന പിടിച്ച് കിടക്കണേ, ആ തള്ളയ്ക്ക് എന്താ വട്ടാണ് തോന്നുന്നു, അതേ ഉള്ളൂ. ഈ പ്രേമം എത്ര കാലം തീവ്രതയിൽ നിൽക്കും? ഇനി അവർ കെട്ടാൻ തീരുമാനിച്ചു തമ്മിൽ തമ്മിൽ പ്രേമം മൂത്തിട്ട് തമ്മിൽ കെട്ടിക്കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്കൂ, അവക്കെന്തോ തലവേദനയാണെന്ന് പറയണോ, മരുന്ന് വേണം, വേണമെങ്കിൽ കഴിഞ്ഞോട്ടെ എന്ന്. പിന്നെ പ്രേമത്തിന്റെ തീവ്രതയൊക്കെ കുറഞ്ഞു. അങ്ങനെയല്ലേ? ഇപ്പൊ പ്രേമം എന്ന് പറഞ്ഞാൽ തീവ്ര സ്മരണയുടെ പേരാണ് പ്രേമം. ആ വാക്ക് അങ്ങനെയല്ലേ അർത്ഥതല്ലേ? ഒരാള് ഒരാളെ പ്രേമിക്കണമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൂടെ വരണം നിങ്ങൾ. ലൗകിക ജീവിതത്തിൽ പ്രേമം എന്ന് പറഞ്ഞാൽ ഒരാളെ മറ്റൊരാൾ തീവ്രമായി സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സ്മരിക്കുക, എപ്പോഴും മനസ്സിൽ ഓർക്കുക. തീവ്രമായ ഓർമ്മയാണ്, തീവ്രമായ സ്മരണയാണ് ഏത്? ഓർക്കെ പറയൂ, ശരിയാണോ അല്ലയോ? ശരിയാണോ അല്ലയോ? ഭക്തി പരമപ്രേമമാണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭക്തി. അപ്പൊ എന്താ ഭക്തി എന്ന് പറഞ്ഞാൽ? ഭഗവാനെ, അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഓർക്കണം, ഭഗവാനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പൊ ഭഗവാനിലേക്ക് എത്താനുള്ള ഒരേ ഒരു വഴി ഏത് മാത്രമേ ഉള്ളൂ? ഉറക്കെ പറയൂ, നാമം മാത്രമേ ഉള്ളൂ. ഭഗവാനിലേക്ക് എത്താനുള്ള മീഡിയം നാമം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്തരം ശ്ലോകങ്ങളൊക്കെ നിങ്ങളുടെ തലയിലേക്ക് ഒന്ന് ഉറക്കണമെങ്കിൽ നിങ്ങൾ ഭാഗവതം പഠിക്കണം. നിങ്ങളുടെ കയ്യിൽ സെക്കൻഡ് വോളിയം ഭാഗവതം ഉണ്ടോ? സെക്കൻഡ് വോളിയം കൃഷ്ണൻ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുന്ന ശ്ലോകമുണ്ട്. അതില് 11-ാമത് സ്കന്ധം 14-ാമത് അധ്യായം, ഏറ്റവും അവസാന ഭാഗത്താണ് വരിക. 11-ാമത് സ്കന്ധം 14-ാമത് അധ്യായം 27-ാമത് ശ്ലോകം. 11, 14, 14-ാം അധ്യായം 27-ാമത് ശ്ലോകം.
കാണുന്നുണ്ടോ? കിട്ടിയോ ആർക്കെങ്കിലും? 11 കിട്ടി. എന്താണ് ആ ശ്ലോകം? വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിഷജ്യത്തെ. ഒരു വിഷയത്തോട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരു പ്രേമത്തിന്റെ കാര്യം പറഞ്ഞു. ഒരു പെണ്ണിനോട് ഒരു യുവാവിന് പ്രേമം. വിഷയാൻ, ഒരു വിഷയത്തെക്കുറിച്ച് ധ്യായത, ധ്യായത എന്ന് പറഞ്ഞാൽ ധ്യാനിക്കുന്ന എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്ന ചിത്തം. വിഷയേഷു വിഷജ്യത, ആ വിഷയത്തിൽ തന്നെ വിഷജ്യത എന്ന് പറഞ്ഞാൽ അതിലങ്ങോട്ട് കൂടെ വരണം, അതിൽ തന്നെ മുഴുകിക്കിടക്കും. കാരണം ആ ഒരു വിഷയത്തോട് തീവ്രത കൂടുതലാണ്. അതേ തീവ്രത മാം അനുസ്മരത ചിത്തം. ഏതൊരു വ്യക്തിയുടെ ചിത്തമാണോ എന്നെ സ്മരിക്കുന്നത്. അപ്പൊ എന്നെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ എങ്ങനെ സ്മരിക്കുക? നാമത്തിലൂടെ സ്മരിക്കുന്നത്. മയ്യേവ പ്രവിലീയതേ, എന്നിലേക്ക് വന്നവർ ലീയതേ. അപ്പം നാമത്തിൽ മനസ്സ് മുഴുകിയാൽ ആരിലേക്കെത്തി? ഭഗവാനിലേക്കെത്തി. അപ്പൊ ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം നാമത്തിലേക്ക് മനസ്സ് മുഴുകലാണ്. മാം അനുസ്മരത ചിത്തം. ഒന്ന് പറയൂ എല്ലാവരും. മാം എന്നെ, അനുസ്മരത അനുസ്മരിക്കുക. നമ്മൾ മിക്കവാറും ഈ അനുസ്മരണ ഇത് വരുന്നത് മരിച്ചു കഴിയുമ്പോഴാണ്. കാരണം മലയാളികൾക്ക് അനുസ്മരണം എപ്പോഴാ വരിക? ഈ അനുസ്മരണ സമ്മേളനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പൊതുവെ ഈ അനുസ്മരണ സമ്മേളനം എപ്പോഴാ വെക്കുക? നാട്ടിൽ അനുസ്മരണ സമ്മേളനം വെക്കാറില്ലേ? എപ്പോ? മരിച്ചു കഴിഞ്ഞാൽ. ഇവിടെ അനുസ്മരണം എന്ന് പറഞ്ഞാൽ അർത്ഥം അനുസ്യൂത സ്മരണ, കണ്ടിന്യൂസ് റിമെമ്പറൻസ്, അനുസ്യൂത സ്മരണം. മാം അനുസ്മരത ചിത്തം, ആരുടെ മനസ്സാണോ എന്നെ അനുസ്മരിക്കുന്നത്. ഈ അനുസ്മരണം എന്നുള്ള വാക്ക് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ ഒരാളോട് പറയണ, ഒരാള് നിങ്ങളെ കണ്ടു പരിചയപ്പെട്ടു, അപ്പൊ അവര് യാത്ര പോകുന്നു വിചാരിക്കുക, അങ്ങനെ വിചാരിച്ചോളൂ. ഞാൻ നിങ്ങളെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പിന്നെ അവിടെ എന്താ നടക്കുന്നറിയില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ അനുസ്മരിച്ചുകൊണ്ടിരുന്നാ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്താ ചത്തുപോയിട്ടുണ്ടോ ചോദിക്കും, അല്ലേ? അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, എന്നെ നിങ്ങൾ അനുസ്മരിക്കുക. അപ്പൊ എന്റെ നാമം ആരാണോ അനുസ്യൂതം സ്മരിക്കുന്നത്, മയ്യേവ പ്രവിലീയത, എന്നിൽ തന്നെ ലീയത, ലീയത ലയിക്കും. അപ്പൊ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ എന്താ വേണ്ടത്?
നാമത്തിൽ മനസ്സ് മുഴുകണം. ആ മുഴുകുന്നതിൻ്റെ പേരാണ് പ്രേമം, അതിൻ്റെ പേരാണ് ഭക്തി. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമത്തിൽ മുഴുകിച്ചേരുന്നു, അവര് ഭക്തരാണ്. അപ്പൊ നമ്മൾ ഭക്തരാണോ? അപ്പം കേട്ടില്ലേ നിങ്ങള്? ഇപ്പൊ നമ്മൾ അങ്ങനെയുള്ളൊരു ഭക്തരാണോ? ആണ്. നാമത്തിലിരുന്ന് അങ്ങനെ മുഴുകിച്ചേരാൻ പറ്റുന്നവരൊക്കെ ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക് പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ ഇടയ്ക്ക് മുഴുകും, ഇടയ്ക്ക് മൊത്തം മുങ്ങും. ഇപ്പൊ മുങ്ങിയും പൊങ്ങിയിരിക്കുന്ന ഭക്തിയാണ് നമ്മുടെ. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ചിന്ത വന്നാൽ, നിങ്ങൾ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മൊബൈലിലൊക്കെ ക്ണിങ് ക്ണിങ്, മുഴുകല് ശരിയായില്ലേ? പിന്നെ ആരാണ് മെസ്സേജ് അയച്ചത് എന്നുള്ളത് അറിയുന്നത് വരെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഇതൊന്നും പറയാത്തത്. അപ്പൊ മനസ്സിനെ എപ്പോ വേണമെങ്കിലും മനസ്സിന്റെ നിയന്ത്രണം മാറാം. അപ്പൊ നിയന്ത്രണം നഷ്ടപ്പെടാതെ, ഇനിയിപ്പോ കഴുത്തിലെ മാല കാണാനില്ല, ഒന്നും കാണാനില്ല, പക്ഷെ നാമം ചൊല്ലുമ്പോൾ അതൊക്കെ പോണാൽ പോകട്ടും പോടാ, അതിൽ തന്നെ ഒന്ന് മുഴുകി പിടിച്ച് നിൽക്കാൻ ഒരാൾക്ക് പറ്റിയാൽ ആ ഭക്തി വളരെ ദൃഢമായ ഭക്തിയാണ്. മനസ്സിലാവുണ്ടോ? അങ്ങനെയുള്ളൊരു ഭക്തി കിട്ടാൻ നല്ല പ്രയാസമാണ്. മനസ്സ് കൈവിട്ടു പോവാതെ പിടിച്ചു നിർത്താൻ പറ്റുന്നൊരു ഭക്തി. ഈ തരത്തിൽ ഒരു ഭക്തിയുടെ ഒരു ലെവൽ എത്തണമെങ്കിൽ അതിന് നേരത്തെ തന്നെ ഫൗണ്ടേഷൻ ഉണ്ടാക്കി വെക്കണം. അതാണ് ഈ കുട്ടിക്കാലത്ത് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരേണ്ടപ്പോഴേ എന്നാലല്ലേ അവർക്ക് ഈ പറഞ്ഞതിലേക്കൊക്കെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. ആണോ? ഇപ്പൊ ഒരു സ്ട്രെസ് കുറയ്ക്കാൻ, ടെൻഷൻ കുറയ്ക്കാൻ, മനസ്സിൻ്റെ റെസ്റ്റ്ലെസ്നെസ് കുറയ്ക്കാൻ, നെഗറ്റീവ് റിയാക്ഷൻ കുറയ്ക്കാൻ ഈ നാമസങ്കീർത്തനം ആവശ്യമാണോ? പറയൂ. അതൊരു ചികിത്സയല്ലേ? അതൊരു മനസ്സിനുള്ള ഒരു ട്രീറ്റ്മെന്റ് അല്ലേ? ആണോ? ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് ഇത്രയും നല്ല ക്ഷേത്രങ്ങൾ കിട്ടിയിട്ട് നമ്മളെ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ നമുക്ക് സൗകര്യങ്ങളുണ്ടായിട്ട് അറിവില്ലായ്മയുടെ മാത്രം കാരണം കൊണ്ട് നല്ലൊരു സംസ്കൃതി നമുക്ക് നഷ്ടപ്പെടുത്തുകയാണ് നമ്മൾ. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, നിങ്ങൾ ആരോ ചെയ്യുന്നതല്ല അനുസരിക്കേണ്ടത്, ഗുരുക്കന്മാര് നമുക്ക് കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മൾ പോയാൽ നമുക്ക് സ്വയം ഉയരാം, മറ്റുള്ളവരെ ഉയർത്തിയെടുക്കാം. ആ ക്ലാരിറ്റി നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് തന്നിട്ടുണ്ട്.